ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ഇടമറ്റം, പാലായ്ക്കും ഇടമറ്റത്തിനും ഇടയ്ക്കായിട്ട് 10 സെൻറ്റ് മുതൽ മുറിച്ച് കൊടുക്കുന്ന 1 ഏക്കർ 10 സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. നല്ല പ്ലോട്ടുകളാണ്. നേരെ കിഴക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ ഒക്കെ വീട് വെക്കാവുന്ന മനോഹരമായ സ്ഥലമാണ്. ഇതിന് വലിയ വിലയൊന്നും പറയുന്നില്ല. സെൻറ്റിന് 1 ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ. ചെറിയ മാറ്റമൊക്കെ വരുന്നതാണ്. റോഡൊക്കെ ടാർ ചെയ്ത് കൊടുക്കുന്നതാണ്. നല്ല ഏരിയയാണ്. വെള്ളം കയറാത്ത ഏരിയയാണ്. ടാറിങ് റോഡിൽ നേരിട്ട് ഇതാണ് റോഡ് വരുന്നത്. അവിടെ മുതൽ ഇങ്ങോട്ട് ടാർ ചെയ്ത് കൊടുക്കുന്നതാണ്. ബസ് റോഡുമായിട്ട് 500 മീറ്റർ താഴെ ദൂരമുള്ളൂ. പള്ളി, സ്കൂൾ മുതലായ എല്ലാ സൗകര്യങ്ങളും 1 കിലോമീറ്ററിനുള്ളിൽ തന്നെ ലഭിക്കുന്നതാണ്. പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി വിളക്കുംപടി ജംഗ്ഷനിൽ നിന്ന് ഏതാണ്ട് 2 കിലോമീറ്ററോളമാണ് ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം വരുന്നത്. ഇവിടുന്ന് ഭരണങ്ങാനത്തിന് ഏതാണ്ട് 3 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. പാലായിക്ക് 4 കിലോമീറ്ററോളം ദൂരം. പാലായിക്കും പൂവരണിക്കും ഭരണങ്ങാനത്തിനും ഇടയ്ക്കായിട്ട് ഇടമറ്റം ഏരിയയിലാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. പാലാ ഇടമറ്റത്ത് വീട് വയ്ക്കുന്നതിന് അനുയോജ്യമായ ലോ ബഡ്ജറ്റ് പ്ലോട്ടുകൾ നോക്കുന്നവർ ബന്ധപ്പെടുക.